ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം നമ്മളെ കല്യാണ ദിവസം എത്തിയില്ലേ? കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ ആ ഒരു ദിവസം, അതായത് നമ്മളെ പാർട്ടി, നമ്മളെ റിസപ്ഷൻ പാർട്ടി, പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് ആ ഒരു ദിവസം എത്തി. അങ്ങനെ ഇതാ നമ്മൾ പെണ്ണിൻ്റെ അവിടേക്ക് പോവുകയാണ്. ബസ്സിൽ ആൾക്കാരുണ്ട്. ഞാൻ കാറിലാട്ടോ, നാസ്ഖാൻ്റെ കൂടാണ്. നാസ്ഖാൻ്റെ ഉമ്മയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ അവർ ഒരു സ്കൂളിൽ വെച്ചിട്ടാട്ടോ അവരെ കല്യാണം, നൈനാവളപ്പ് സ്കൂളിൽ അവിടെ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മളിതാ അവിടെ എത്തി. നമ്മളെ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ അവർ നേരത്തെ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് welcome drink ഒക്കെ കുടിച്ച് എന്താ പറയുക, കുറേ നമ്മൾ ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ, നമ്മളൊരു 200 പേര് അങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഇതായിരുന്നു നമ്മളെ ഡ്രിങ്ക്, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ബീഫിൻ്റെ ബിരിയാണിയും ചിക്കൻ പൊരിച്ചത്, ഫ്രൂട്ട്സ്, കാവ അതൊക്കെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി സ്റ്റേജുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോയിരിക്കാൻ പോവാണ്. കാരണം നമ്മൾ ഇത്രയും നേരമായിട്ട് പെണ്ണിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പെണ്ണിൻ്റെ എൻട്രിക്ക് ആയിട്ടൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്തോ, ഫ്രൂട്ട്സ്, എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ കാവൊക്കെ കുടിച്ച് അങ്ങനെ ഇതാ നമ്മൾ ചെക്കൻ വരികയായി വിത്ത് ഫ്രണ്ട്സ് ആൻഡ് കസിൻസ് കേട്ടോ. അങ്ങനെ എൻ്റെ മോൻ അവിടെ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം അവനെ ഞാനെടുത്ത് താഴോട്ട് എടുത്തിട്ടുണ്ട്. അവനക്ക് എന്താ അറിയില്ല, ഈ സോഫ കാണുമ്പോൾ കയറിയിരിക്കാനുള്ള വല്ലാത്ത ത്വരയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പെണ്ണും വരികയാണ്. പെണ്ണിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഈ ഒരു കല്യാണം ഉണ്ടായത് എങ്ങനെയാ വെച്ചാൽ എൻ്റെ മാമൻ്റെ മോള് ആണ് ഇവളെ നമ്മൾക്ക് എന്താ പറയുക, നമ്മൾ നെബിലിന് വേണ്ടിയിട്ട് ഇതാക്കിയത്. നെബിൽ ശരിക്കും എൻ്റെ ഉമ്മൻ്റെ എന്താ പറയുക, എൻ്റെ ഉമ്മൻ്റെ ഉമ്മൻ്റെ, അതായത് എൻ്റെ വല്യമ്മൻ്റെ അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. പക്ഷെ നമ്മളൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ കളിച്ച് വളർന്ന് അങ്ങനെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ബോണ്ടിങ് ആണ് നമ്മളൊക്കെ തമ്മിൽ. അങ്ങനെ അവൻ്റെ കല്യാണമാണ് ഇപ്പം വന്നെത്തിയത്. അങ്ങനെ ഇതാ ഇനി നമ്മൾ മഹറൊക്കെ കെട്ടാൻ പോവാണ്. മഹർ നമ്മൾ ഇന്നലെ കെട്ടാത്തത് കൊണ്ട് തന്നെ ഇന്ന് നമ്മൾ സ്റ്റേജ്, പക്ഷെ കെട്ടാൻ സമ്മതിച്ചില്ല കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സുകൾ ഫുൾ അലമ്പ് എന്ന് വേണം പറയാൻ. അലമ്പ് മീൻസ് അങ്ങനെയുള്ള കളികളൊന്നല്ല കേട്ടോ. അതാ ഇങ്ങനെയൊക്കെ വെറുപ്പിച്ചാളും ഇങ്ങനെ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എന്തെന്നായാലും ഒരുവിധം അവന് മഹർ കെട്ടിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. നമ്മൾ ഈ ഒരു സമയത്ത് നല്ല അടിപൊളി പാട്ടൊക്കെ പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു ഗുമ്മിൽ അവർക്ക് മഹർ കെട്ടാൻ പറ്റിയില്ല എന്ന് മാത്രം, കാരണം അത്രയ്ക്ക് വെറുപ്പിക്കലായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ അല്ല കേട്ടോ, നമുക്ക് ഫോട്ടോഗ്രാഫറാണുള്ളത്. നമ്മളെ ഫോട്ടോഗ്രാഫറാണ് അവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് മെയിനായിട്ട് നമുക്ക് ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവരുടെ കല്യാണം തുടങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നെബിൻ്റെ ഫ്രണ്ട്സുകളും ഭാര്യമാരും ഒക്കെ അവർ ഫോട്ടോസൊക്കെ എടുത്ത് എന്തായാലും നമ്മൾ പോവുകയാണ്. ഇനി നമ്മളെ ഈവനിങ് റിസപ്ഷനും കൂടി ഞാനിതിൽ ആഡ് ഓൺ ആക്കുന്നുണ്ട്. വെറുതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മൾ സാരി വാലാണ് കേട്ടോ, എല്ലാവരും സാരിയാണ്. പിന്നെ നമ്മളെ ഹോള് വരുന്നത് കണ്ണഞ്ചേരി വൈറ്റ് കാസിൽ ഓഡിറ്റോറിയം ആണ് കേട്ടോ.
അങ്ങനെ നമ്മളവിടെ ഒരു 6:15 ആകുമ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയത്, കാരണം നാസ്കാൻ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അവിടെ പോയപ്പോൾ തന്നെ ഷാമിൽ, അതായത് നമ്മൾ നെബിന്റെ ഗ്രൂമിന്റെ ബ്രദറിന്റെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ തന്നെ അവരൊക്കെ ട്രിവാൻഡ്രത്തു നിന്ന് മലപ്പുറം അങ്ങനെയൊക്കെ വരുന്നവരാട്ടോ. അപ്പം അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്, കാരണം നമ്മൾ നേരത്തെ വരാൻ പറഞ്ഞവരൊക്കെ വരുമല്ലോ. എന്തെന്നായാലും നമ്മളെ പെണ്ണിന്റെ ആൾക്കാരാണ് നമ്മൾ ആദ്യം ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു റിസപ്ഷനിലേക്ക് വേണ്ടിയിട്ട്. അപ്പം അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇനിയിപ്പോൾ അവരെ ഇരുത്തി ഒന്ന് നമ്മൾ ബദാം മിൽക്ക് ആയിരുന്നു കേട്ടോ കൊടുത്തത്. ഹോട്ടായിട്ടാണ്, കോൾഡായിട്ടല്ല കൊടുത്തത്. അങ്ങനെ അവരൊക്കെ ഇരുത്തി തന്നെ നമ്മൾ ഫുഡൊക്കെ കൊടുത്തത്. ബുഫേ ഒന്നല്ലായിരുന്നു. അവിടുന്ന് വന്നവർക്കും പിന്നെ നമ്മൾ സെക്ഷനിൽ തുടങ്ങിയപ്പോഴും ഒക്കെ കുറേ ആൾക്കാർ ഇരുന്ന് മീൻസ് ബുഫേ അല്ല, അല്ലാതെ തന്നെ ആയിരുന്നു കൊടുത്തത് ഫുഡൊക്കെ. നമ്മളത് ചിക്കൻ ബിരിയാണി, പിന്നെ കാബിരി റൈസ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്തെന്നായാലും ഒരുപാട് വിശേഷങ്ങൾ എനിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ എന്തായാലും ഉഷാറായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ എന്റെ ഇൻസ്റ്റ ID ഒക്കെ. അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ അതൊക്കെ കാണാം. പിന്നെ ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, ചെറിയ ചെറിയ കട്ട്സൊക്കെ. അങ്ങനെ നമ്മളെന്തായാലും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് അവിടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്നത് അവളെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അവൾ അവിടുന്ന് ഒരു 3 പേര് അവളെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവള് ഇവരെ കൂടെ പോവും. പിന്നെ നബിലിനെ ലുങ്കി തുണിയൊക്കെ എടുത്തിട്ടാണ് അവന്റെ ഫ്രണ്ട്സുകൾ കൊണ്ടുപോകുന്നത്. എന്തെന്നായാലും അവർക്ക് എന്താ പറയുക, ഹാപ്പി എന്താ പറയുക, ഒരു ഹാപ്പി മാരീഡ് ലൈഫ് അല്ലേ. അപ്പം അത്രയേ ഉള്ളൂ. Bye.